വാങ്ങുന്ന കോഡ് പണം നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നതിൽ നിന്നും വളരെയേറെ കുറച്ച് വാങ്ങിക്കൊള്ളണമെന്ന തീയക്ഷേമ സഭയുടെ സമീപനം അംഗീകരിക്കാനാവില്ലെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മണ്ണാൻ വണ്ണാൻ സമുദായ സംഘം ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു വ്യത്യസ്തമായ തരത്തിലാണ് കോള് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് നിലവിലെ രീതി തന്നെ തുടരണം മടക്കരയിൽ കഴിഞ്ഞ മാസം വണ്ണാൻ സമുദായത്തെയും മലയൻ സമുദായത്തെയും ഒഴിവാക്കി ഇതര സമുദായത്തിൽപ്പെട്ടവരെ കൊണ്ട് മുത്തപ്പൻ കെട്ടി ആടിക്കുകയും തീയ സമുദായത്തിൽപ്പെട്ടവർ ചെണ്ട കൊട്ടുകയും ചെയ്തു തീയ്യ സമുദായത്തിൽപ്പെട്ടവർ വാദ്യം കൈകാര്യം ചെയ്തത് ആചാരലംഘനമാണ് പാരമ്പര്യ തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവകാശമാണ് നിഷേധിക്കുന്നത് ഇത്തരം കയ്യേറ്റം അവസാനിപ്പിക്കണം വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സുരേന്ദ്രൻ കോവൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശിധരൻ പൂമംഗലം ജില്ലാ കൺവീനർ മനോജ് പെരുവണ്ണാൻ ശശി പെരുവണ്ണാൻ ശിവൻ പങ്കെടുത്തു നമ്മുടെ സമുദായം നേരിടുന്ന ചില പ്രയാസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറിന് കണ്ണൂർ ഇടക്കേപ്പുറം രണ്ടുകര മടപ്പുരയിൽ ഒരു കോലാധാരികളും മറ്റ് സമുദായപ്പെട്ടവരൊക്കെ ഒരു യോഗം ചേർന്നു ആ യോഗത്തിൽ ഒരു ഏകപക്ഷീയമായ ഒരു തീരുമാനം തീയക്ഷേമ സഭ എന്ന സംഘടന വണ്ണാൻ സമുദായത്തിൻ്റെയും മലയ സമുദായത്തിൻ്റെയൊക്കെ കോള് അല്ലെങ്കിൽ കൂലി ഏകീകരിക്കണം എന്നുള്ളൊരു തീരുമാനം അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യത്തിൽ അതിന് ഞങ്ങൾ ഇത് പാരമ്പര്യമായി നമുക്ക് കിട്ടി വരുന്ന ഒരു സംവിധാനമാണ് കോള് അത് അതാത് മേഖലകളിലും അതാത് പ്രദേശങ്ങളിലും വ്യത്യസ്തമാർന്നതായിരിക്കും അത് കൂടിയിട്ടുണ്ടാവും കുറഞ്ഞിട്ടുണ്ടാവും പക്ഷേ ഇതൊക്കെ ഇവരെയും ഈ സമുദായം ഒരു പ്രാദേശികമായിട്ട് നടന്നതാണ് വിഷയം പ്രാദേശികമായിട്ടുണ്ടായൊരു വിഷയമാണ് പക്ഷെ ആ വിഷയത്തിൽ നമ്മളെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ഉടലെടുത്തു ഇതിനെ അവർ രേഖാമൂലം എഴുത്ത് ഞങ്ങളോട് ആവശ്യപ്പെടുകയും അത് സഹകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ഒരു റിപ്പോർട്ട് തിരിച്ച് രേഖാമൂലം നമ്മൾ ഈ ക്ഷേമ സമിതിക്ക് നൽകി അതിലവർ സ്വീകാര്യമായില്ല അതായത് നമ്മുടെ ഇവിടെ കണ്ണൂർ ജില്ലയിൽ ഇടയ്ക്കേ മലബാറിലത്തെയും പല വിഭാഗത്തിനിടയ്ക്കും പല ക്ഷേത്രങ്ങളിലും പല സമുദായത്തിലും നമ്മൾ ചെയ്തു വരുന്നതാണ് അപ്പോൾ അതിന് വ്യത്യസ്തമാർന്ന ശമ്പളം അല്ലെങ്കിൽ വ്യത്യസ്തമാർന്ന കോളാണ് ഒക്കെ ആണെങ്കിൽ കൂടെ ഈ ഒരു വിഭാഗം മാത്രം നമ്മളെ പഴയ ഒരു ഭയപ്പെടുന്ന രീതിയിലും വീഴ്ചപ്പെടുത്തുന്ന രീതിയിലും ഏകീകരിച്ച പൈസ വാങ്ങിക്കണം എന്നുള്ള നിർദ്ദേശം ഉണ്ടാക്കി അത് ഞങ്ങൾ സ്വീകാര്യമല്ല എന്ന് പറഞ്ഞു അതിൻ്റെ ഭാഗമായി ജൂൺ ജൂൺ ഇരുപത്തി അഞ്ചിന് ഇരുണാവ് എന്ന ഒരു വീട്ടിൽ മടക്കര ഒരു മുത്തപ്പൻ വെള്ളാട്ടം മത്സ്യ വാശിപ്പുറത്ത് നടത്തി അത് നടത്തിയത് എന്ന് വെച്ചാൽ അടുത്ത പ്രധാന വിഷയം സാധാരണയായി ഈ തീയ സമുദായക്കാർ നൂറ്റിരിക്കും അല്ലെങ്കിൽ മടയൻ ആഴ്മടയൻ കലശക്കാരൻ ഇങ്ങനെയൊക്കെ ആകുന്നൊരു സമ്പ്രദായമാണ് അതിന് പകരമായി ഈ തീയ തീയസമുദായത്തിൽപ്പെട്ടവർ അവിടെ വാദ്യം എടുത്തു വാദ്യമെടുത്തു മുന്നൂറ്റാല് വിഭാഗത്തിൽപ്പെട്ട കോലധാരികളെ കൊണ്ട് മുത്തപ്പനെയും ഒരു വേഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് കുഴിവിയിൽ പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത താവക്കര കണ്ണൂർ പുളിയിൽ ഇരുട്ടി സ്വർണം സ്നേഹമാണ് Emma's Golden Diamonds Main Road Irritated